ലക്ഷ്യത്തിലേക്ക് നടന്നു കയറുന്ന മക്കളായി, വെറും ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് നമ്മുടെ മക്കള് നല്ല ഉദ്യോഗത്തിലെത്തും. ശ്രീ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ ഇവിടെ തന്നെ പഠിക്കണം. ഇന്ത്യയിൽ ആദ്യമായി കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസ് ചെയ്യുന്ന ആദ്യത്തെ സംസ്ഥാനം നമ്മളായിരിക്കും. KSRTCയിലെ ഓരോ പുതിയ പരിഷ്കാരങ്ങളും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു സാങ്കേതിക വിദഗ്ധനാണ്. നിങ്ങളെപ്പോലെ ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാനും കുട്ടിക്കാലത്ത്. ഞാൻ എൻ്റെ വീട്ടിലെ V8 കാറൊക്കെ, ഈ മാരുതി കാറ് വരുന്ന കാലം വരെ ഞാൻ മാരുതി കാറൊക്കെ ആദ്യം പണിയും, ഞാൻ തന്നെ പണിയുമായിരുന്നു. ഞാൻ എൻ്റെ കുഞ്ഞു മക്കളോട് രണ്ട് വാക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുക. നല്ലൊരു കോളേജിലാണ് നിങ്ങൾ ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയതൊരു നല്ല കോളേജാണ് അഡ്മിഷൻ കിട്ടിയത്. നല്ലൊരു ഭാവി അവർക്കുണ്ടാകുമെന്നതിൽ സംശയമില്ല. നല്ല അധ്യാപകരുണ്ട്, അവർ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, അത് അതിൻ്റെ റിസൾട്ടും കാണുന്നു. പിന്നെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോളേജ് എന്നുള്ള ഒരു ക്യാമ്പസ് സെലക്ഷനാണ്. എല്ലാ കാലത്തും നല്ല നിലയിൽ ക്യാമ്പസ് സെലക്ഷൻ നടന്നിരുന്നു. ഇപ്പോഴും ഞാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ വിഭാഗത്തിലുള്ളവർക്ക് ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഇന്ത്യയിലെ എല്ലാ വാഹന നിർമ്മാതാക്കളെയും ഓരോ ദിവസമായിട്ട് വിളിച്ചു വരുത്താൻ പോവുകയാണ്. വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ ക്യാമ്പസ് സെലക്ഷൻ നടത്തണമെന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ കമ്പനികളിൽ ട്രെയിനിങ്ങിന് അവസരം ഉണ്ടാക്കി തരണമെന്ന് ആവശ്യപ്പെടും. ഭൂരിപക്ഷം ആളുകൾ സമ്മതിക്കും. ടാറ്റയും ലൈലൻഡും ഒക്കെ സംസാരിക്കും. കാരണം കാറുണ്ടാക്കുന്നവരെ വിളിക്കണം. കാരണം അവരെയും വിളിച്ചിട്ട് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് എല്ലാവരെയും വിളിക്കും. ഓരോ ദിവസമായിട്ട് എല്ലാവരും ഒരുമിച്ച് വിളിക്കുന്നില്ല, ഓരോ ദിവസമായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തരാൻ പറയുന്നില്ല. അവിടെ വെച്ച് അവരെ വളച്ച് ഞാൻ റെഡിയാക്കി എടുക്കും. അവരെ കുപ്പിയിലിറക്കി വിടും ഞാൻ. നമ്മുടെ കാര്യം നമ്മൾ സാധിക്കും. നമ്മുടെ മക്കള് നല്ല ഉദ്യോഗത്തിലെത്തും. നമ്മുടെ ഇന്ത്യയിൽ പഠിക്കുകയും ഇന്ത്യക്ക് പുറത്തു പോയി പഠിക്കുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെ പഠിക്കണമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കൾ ഇവിടെ തന്നെ പഠിക്കണം. ഏറ്റവും നല്ല ഉന്നത വിദ്യാഭ്യാസമുണ്ട്. നമുക്ക് സ്കൂൾ തലത്തിൽ വലിയ ഒരു വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മുന്നേറ്റം. നമ്മുടെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് ഇവിടുന്ന് പണം കടം വാങ്ങി അത് ഡോളറാക്കി പൗണ്ടാക്കി അവിടെ പോയി പഠിച്ച് അന്യനാട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്താത്തത് എവിടെയാണെന്നറിയാതെ അവരെ അകലത്തിൽ നിർത്തി പഠിപ്പിക്കുന്നതിനേക്കാൾ നമ്മുടെ നാട്ടിൽ നല്ല പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും ആധുനികമായ ചില കോഴ്സുകൾ വേണം. ഈ ബയോടെക്നോളജി തുടങ്ങിയതിനെ പറ്റി പറയുന്ന അന്നത്തെ കാലത്ത് ബയോടെക്നോളജി ഭയങ്കരമായ ഒരു സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ AI technology വരെയാണ് പറഞ്ഞത്. അപ്പോൾ അതുമായി ബേസ് ചെയ്തിട്ടുള്ള പല കോഴ്സുകളും നമ്മളിവിടെ ആരംഭിക്കേണ്ടിയിരിക്കുന്നു അത്യാവശ്യമായിട്ട്. കാരണം ഒരു സോഫ്റ്റ്വെയറിൽ നിന്നും AI supported സോഫ്റ്റ്വെയറിലേക്ക് കാലം മാറുകയാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ എഞ്ചിനീയർ ആണെന്ന് വിചാരിക്കും. ഞാൻ എഞ്ചിനീയർ അല്ല. ഒരു എഞ്ചിനീയർ ആവാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ എന്നെ ഒരു എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ സിനിമാ നടനായി, പിന്നീട് രാഷ്ട്രീയ പ്രവർത്തകനായി, പിന്നീട് MLA ആയി, അങ്ങനെ പോയി. എങ്കിലും എൻ്റെ മനസ്സിലൊരു ടെക്നീഷ്യൻ ഒളിഞ്ഞു കിടപ്പുണ്ട്. KSRTCയിലെ ഓരോ പുതിയ പരിഷ്കാരങ്ങളും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഒരു സാങ്കേതിക വിദഗ്ധനാണ്. നിങ്ങളെപ്പോലെ ഒരു എഞ്ചിനീയർ ആവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ഞാനും കുട്ടിക്കാലത്ത്. ഞാൻ എൻ്റെ വീട്ടിലെ V8 കാറൊക്കെ, ഈ മാരുതി കാറ് വരുന്ന കാലം വരെ ഞാൻ മാരുതി കാറൊക്കെ ആദ്യം പണിയും, ഞാൻ തന്നെ പണിയുമായിരുന്നു. ഫിയറ്റ് കാർ, അംബാസഡർ കാറൊക്കെ പണിയുമായിരുന്നു. എൻ്റെ വീടിനപ്പുറത്തൊരു വർക്ക്ഷോപ്പുണ്ട്. ഈ വർക്ക്ഷോപ്പിൽ പോയി നിന്നിട്ട് മേശിരി അതിൻ്റെ കാർബറേറ്ററൊക്കെ ഇളക്കി എടുക്കുമ്പോൾ കണ്ടുകൊണ്ട് നിന്ന് പഠിക്കും.
അങ്ങനെ വണ്ടി പണിയുന്നതിൻ്റെ പണിയൊക്കെ എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ അത് ആ ഒരു ടേസ്റ്റിലേക്കല്ല ഞാൻ പോയെങ്കിലും ഞാനൊരു സിനിമാ നടനായിരിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ പഠിക്കാറുണ്ട്. ഞാൻ ഉദാഹരണം പറയാം, കുഞ്ഞുങ്ങൾ ഇവിടെ ചേരുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു എഞ്ചിനീയർ ആവുക എന്ന ലക്ഷ്യമല്ല. ഒരു എഞ്ചിനീയറായിട്ട് നിങ്ങൾക്ക് PWDയിൽ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ അല്ലെങ്കിൽ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിയിൽ കയറണം, കമ്പ്യൂട്ടർ വിദഗ്ധനായി ഒരു കമ്പ്യൂട്ടർ കമ്പനി ജോലി ചെയ്യുക, കയറുക എന്നുള്ളതല്ല. ഈ നിമിഷം നിങ്ങൾ മനസ്സിൽ കുറിക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്. ഞാൻ സ്നേഹത്തോടെ നിങ്ങളടുത്ത് പറയാണ്, നിങ്ങൾ ഏത് ബാച്ചിലാണോ പഠിക്കുന്നത്, ഏത് ശാഖയിലാണോ പഠിക്കുന്നത്, ആ ശാഖയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ശാസ്ത്രജ്ഞനാകണം എന്നാണ് ചിന്തിക്കുന്നത്. ഒരു ശാസ്ത്രജ്ഞനോ ശാസ്ത്രജ്ഞയോ ആവണോ ചിന്തിക്കണം. അതായത് നിങ്ങളുടേതായ കണ്ടുപിടുത്തങ്ങൾ വേണം, നിങ്ങളുടേതായ കണ്ടുപിടുത്തങ്ങൾ. അപ്പം നമ്മൾ പിന്നെ പഠിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റി ജോലി എഞ്ചിനീയറായി പഠിച്ചു പാസ്സായി, വാട്ടർ അതോറിറ്റി ജോലി കിട്ടി. അപ്പോൾ വെള്ളം എത്തിക്കുന്നതിന് ഇപ്പോൾ ഒരു സംവിധാനമുണ്ട്, അതിനപ്പുറത്തേക്ക് പുതിയതായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കാം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയും. ഇപ്പം കുട്ടനാട്ടിൽ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടനാട് പോലുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഈ അടുത്ത കാലത്ത് തായ്ലൻഡിൽ പോയി. അപ്പം മൊത്തം വെള്ളമാണ്, ഇടവഴികളാണ്, വരമ്പുകളാണ്, അതിനിടയിൽ കൂടെ തോടുകളാണ്. അപ്പം അവിടെ എങ്ങനെ വെള്ളം കൊടുക്കുന്നു എന്ന് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഇപ്പോൾ പല രാജ്യങ്ങളിലും പോകുമ്പോൾ ഇതെല്ലാം വീഡിയോയിൽ പകർത്തും. വളരെ എളുപ്പത്തിൽ പറയുകയാണ്, മണ്ണിനടിയിൽ പൈപ്പ് കുഴിച്ചിട്ടാൽ അതിന് മോശമായ വെള്ളം വരാൻ സാധ്യതയുണ്ട്, ലീക്ക് വന്നാൽ അറിയാം, മൊത്തം വെള്ളമാണല്ലോ, കുട്ടനാട് മുഴുവൻ വെള്ളമാണ്. അപ്പോൾ ഏതാണ് ലീക്ക് ചെയ്യുന്നത് പൈപ്പെന്ന് അറിയാൻ പറ്റില്ല. ഇവർ ചെയ്തിരിക്കുന്നത് ഈ പോഡിയത്തിന്റെ പൊക്കമുള്ള ഒരു സിമന്റ് കോൺക്രീറ്റ് പില്ലർ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ മുകൾ വശം ഇങ്ങനെ ഇരിക്കും. ഇതൊരു ഒരു 8 അടി അകലത്തിൽ ഇതിങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ പുറത്തുകൂടെയാണ് പൈപ്പ് പോകുന്നത്. അപ്പൊ മണ്ണിനടിയിൽ കുഴിക്കുന്നില്ല, ലീക്ക് വന്നാൽ അറിയാം, വേറെ പ്രശ്നമൊന്നുമില്ല. അവരാ പുതിയൊരു ടെക്നോളജിയാണ്. ഈ കുട്ടനാട് പ്രദേശത്ത് വെള്ളം കൊടുക്കാൻ ഇപ്പോഴും നമ്മൾ കുഴിയെടുക്കുകയാണ്. പക്ഷെ അതിന് പകരം ഈ വരമ്പുകളിലും പോകുന്ന റോഡുകളുടെ എല്ലാ സൈഡിൽ കൂടെ ഈ സ്റ്റാൻഡിന്റെ പുറത്ത് ഈ പൈപ്പ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പൈപ്പ് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അത് വെള്ളം ലീക്കാവില്ല, കുട്ടി ഒഴുക്കില്ല, അഴുക്ക് വെള്ളം അതിനകത്ത് കയറില്ല. അതിൽ നിന്ന് ടാപ്പ് ചെയ്തിട്ടാണ് ഓരോ വീടിനും കണക്ഷൻ കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ നിങ്ങളൊരു ജോലിയിലെത്തുമ്പോൾ PWD civil engineering ആണ് പഠിക്കുന്നത്, നിങ്ങൾ PWDയിൽ ഒരു എഞ്ചിനീയറായി വരുമ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ സാധ്യതകളെ കുറിച്ച് പഠിക്കണം. എൻ്റെ നിയോജകമണ്ഡലത്തിൽ കിഫ്ബിയിൽ നിന്നൊരു സ്കൂൾ അനുവദിച്ചു. സ്കൂളിന്റെ പ്ലാൻ വരയ്ക്കാൻ പഞ്ചായത്തിലൊരു എഞ്ചിനീയറിനെ കിഫ്ബി ചുമതലപ്പെടുത്തി. ഞാൻ ഈ പ്ലാൻ പരിശോധിക്കാൻ വേണ്ടി സൈറ്റിൽ ചെന്നു. സൈറ്റിൽ വെച്ച് പ്ലാനിങ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ക്ലാസ് മുറിയാണ് എല്ലാം. ക്ലാസ് മുറിയുടെ നടുവിൽ ഒരു പില്ലർ നിൽക്കുകയാണ്. ഞാൻ ആ മാഡത്തിനോട് ചോദിച്ചു, ഇതെന്താന്ന് ചോദിച്ചു. സാറേ പില്ലറാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എവിടെ? ക്ലാസ്സിന്റെ നടുവില്ല. ആ അതെ. അപ്പൊ അവര് പഠിച്ചിട്ടുണ്ട്, ഇത്ര മീറ്റർ ബീം പോയാൽ അവിടെ ഒരു പില്ലർ വേണം. അപ്പൊ ഇത്ര മീറ്റർ, അടുത്ത മീറ്ററിൽ ഒരു പില്ലർ വേണം. അങ്ങനെ പില്ലർ വെച്ച് വെച്ച് വന്നപ്പോൾ ക്ലാസ് മുറിയുടെ നടുക്കാണ് ഇവർക്ക് പില്ലർ കിട്ടിയത്. അപ്പൊ ഞാൻ ചോദിച്ചു, തൊട്ടപ്പുറത്ത് ഒരു കെട്ടിടം പണിഞ്ഞിട്ടുണ്ട് PWDക്കാര്. ഞാൻ പറഞ്ഞു, അവിടെ ഒന്ന് കയറി നോക്കാം, അവിടെ ക്ലാസ് മുറിക്കകത്ത് പില്ലറില്ലല്ലോ.
അപ്പൊ ഇവർ ഈ സ്റ്റെയർ കേസിന്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്തില്ല. ഇവരെ നേരെ നോക്കിയപ്പോൾ ഇത്ര മീറ്ററിൽ ഇത്ര പഠിച്ച പുസ്തകത്തിലുണ്ടായിരുന്നു, ഇത്ര മീറ്റർ കഴിയുമ്പോൾ ഒരു പില്ലർ വേണം, എന്നാ ബീമിന്റെ കനം കൂട്ടിയാൽ മതി. അത് പറയുന്നില്ല. ഈ പില്ലർ ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് അവരെ കയ്യിൽ നിന്ന് എൻ്റെ ജീവിതത്തിൽ പറ്റിയൊരു അബദ്ധം, ആ പ്ലാനിങ് വാങ്ങിച്ചു വയ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതൊന്നൊരു മാതൃകയായി സൂക്ഷിക്കേണ്ടതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുട്ടികളോട് പറയുന്നത്, നിങ്ങൾ ഒരു വെറും എഞ്ചിനീയർ ആകാൻ പഠിക്കരുത്. ഈ തുടക്കത്തെ ദിവസം തന്നെ പറയാം, നിങ്ങൾ വെറും എഞ്ചിനീയർ ആകാൻ പഠിക്കരുത്. നിങ്ങൾ എന്താണോ പഠിക്കുന്നത് ആ രംഗത്ത് നിങ്ങളുടേതായ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കണമെന്ന ലക്ഷ്യം ഇന്ന് മനസ്സിൽ കുറിക്കണം. ഞാനിത് പഠിച്ച് പൂർത്തിയാക്കി എനിക്ക് കിട്ടുന്ന അറിവിൽ നിന്നും അടുത്തൊരു തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്ന ഒരാശയം ഞാൻ കണ്ടുപിടിക്കും. ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കുട്ടികൾ എന്നെ കാണിച്ചു ഒരു മോട്ടോർ സൈക്കിൾ അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അവരുടെ ഉള്ളിലൊരു സന്തോഷമുണ്ട്. അവർ രാവും പകലും ഇരുന്ന് അവർ സൃഷ്ടിച്ച ഒരു സാധനം കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഈ തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ, KSRTC വർക്ക്ഷോപ്പിൽ ഒരു മെക്കാനിക്ക്, ഈ മെക്കാനിക്ക് അയാൾക്ക് ഇൻവെൻഷൻ നടത്താൻ താല്പര്യമുണ്ട്. ഞാനവിടെ ചെല്ലുമ്പോൾ അയാളൊരു ഹൈഡ്രോളിക് ജാക്ക് ഉണ്ടാക്കിയിരിക്കുക. വലിയ വോൾവോ ബസ്സിൻ്റെയൊക്കെ വലിയ ഗിയർ ബോക്സ് അഴിച്ചിറക്കാൻ വേണ്ടി മനുഷ്യനെ ഒരു 10-15 പേര് പണിയെടുക്കാം, ഇറക്കണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഈ സാധനത്തെ നിസ്സാരമായി താഴെ ഇറക്കത്തേക്ക് ഒരു ജാക്ക് ഉണ്ടാക്കിയാണ്, ഹൈഡ്രോളിക് ജാക്ക്. പക്ഷെ ആ ജാക്ക് കണ്ടാൽ ജപ്പാനിൽ ഉണ്ടാക്കിയെന്നേ വിചാരിക്കുള്ളൂ. നല്ല പെയിന്റൊക്കെ അടിച്ചിട്ട് അത് കാണേണ്ടതാണ്. നിങ്ങളെ വേണമെങ്കിൽ ഒരു പോയി കാണണം ഒരു ദിവസം. നിങ്ങൾക്ക് ഞാൻ അവിടെ ട്രെയിനിങ് തരും. അടുത്ത അതിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ഇത് ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്താണ്. ഇവിടെ കിടക്കുന്ന വേസ്റ്റ് വന്ന സാധനങ്ങളെല്ലാം കൂടി ഇരുമ്പ് കമ്പിയെല്ലാം അവിടെ കിടക്കുന്നതെല്ലാം ചേർത്ത് വെൽഡ് ചെയ്ത് ഈ ചെറുപ്പക്കാരൻ, ഇവിടുത്തെ ജീവനക്കാരനായ മെക്കാനിക്കായ ഒരാൾ സൃഷ്ടിച്ചെടുത്ത അയാളുടെ ഇൻവെൻഷനാണ്, കണ്ടുപിടുത്തമാണ്. അത് കഴിഞ്ഞ് മറ്റൊരു മെക്കാനിക്ക് ഒരു ഇൻസുലേറ്റർ കണ്ടുപിടിച്ചു, പുകയില്ല. എന്തുകൊണ്ടെന്നാൽ അതിലേക്ക് കാറ്റിങ്ങനെ അടിച്ചു കയറുകയാണ്, ഒരു പ്രത്യേക മെക്കാനിസമാണ്. ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ ഒരെണ്ണം വിലയ്ക്ക് വാങ്ങി. അയാളെ കൊണ്ട് KSRTC കൊണ്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ 1.5 ലക്ഷം രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങി എൻ്റെ ആനയെ കെട്ടിയിടത്ത് കൊണ്ടുവച്ചു. നനഞ്ഞ വേസ്റ്റ് പോലും കത്തിച്ച് കളയാൻ പറ്റുന്ന ഒരു ഇൻസിനറേറ്റർ KSRTCയിലെ ഒരു മെക്കാനിക്കൽ ജീവനക്കാരൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ ഇരിപ്പുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് MB Rajesh minister വന്നത് കണ്ടു. കാരണം ഞാനിത് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരെണ്ണം വിലയ്ക്ക് വാങ്ങി അവിടെ കൊണ്ടുവച്ചു. കാരണം ആനയുടെ വേസ്റ്റ് കംപ്ലീറ്റ് കിടക്കുകയാണ്, നനഞ്ഞ വേസ്റ്റ്. അത് മുഴുവൻ ഒഴിവാക്കാൻ പറ്റും. ഒരു തുള്ളി പുക വന്നില്ല, ഒരു ശകലം പോലും പുക വന്നില്ല. കാരണം ഇത് ഒരു സൈഡിൽ നിന്നൊരു മോട്ടോർ കാറ്റടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ആളി കത്തിയാണ് ഈ സാധനം. ഇത് കത്തുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചൂട് കൊണ്ട് ഈ നനഞ്ഞ മാലിന്യങ്ങൾ ഉണങ്ങി കിട്ടും. അപ്പൊ എത്ര ബുദ്ധിപരമായി ആ മനുഷ്യൻ ചിന്തിച്ചിരിക്കുന്ന ആലോചന. അതോടുകൂടി ഒരു തീരുമാനമെടുത്തു. ഈ KSRTC best അപ്പുറത്തെ ഡിപ്പോയ്ക്ക് വർക്ക്ഷോപ്പിന്റെ ഉള്ളിൽ ഇൻവെൻഷൻസ് നടത്താൻ വേണ്ടി അവർക്ക് പ്രത്യേകമായ ഒരു ഭാഗം എയർ കണ്ടീഷൻ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ ഓഫീസുകളെല്ലാം നിങ്ങൾ കയറി കാണാം. അതിനകത്ത് ഞാൻ വന്നതിന് ശേഷം എല്ലാ കുട്ടികളെ അവിടെ കൊണ്ടുപോയി കാണിക്കണം. എല്ലാ പിന്നെ വർക്ക്ഷോപ്പുകളും എയർ കണ്ടീഷൻ ചെയ്തു. ഇവിടുത്തെ കുട്ടികളോട് ഞാൻ ഒരു ദിവസം അധ്യാപകരെ വിളിച്ചേച്ച് പറഞ്ഞു, ഒരു സാധനം ഉണ്ടാക്കാൻ പറഞ്ഞു. അതായത് നമ്മുടെ മോട്ടോർ സൈക്കിൾ സ്കൂട്ടി പോകുന്ന സ്കൂട്ടിയുടെ സൈഡിൽ ഒരു ചെറിയ സൈഡ് കാർ, ഒരു ബോക്സാണ്. ഇതിനെ ഒരു തട്ടുകടയാക്കി മാറ്റണം എന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ കുടുംബശ്രീയിൽ ജോലി ചെയ്യുന്ന എടുക്കുന്ന ഒരു പെൺകുട്ടി തനിക്കൊരു സ്കൂട്ടർ ഉണ്ടെങ്കിൽ ആ സ്കൂട്ടറിന്റെ സൈഡിൽ ഈ ബോക്സ് പിടിപ്പിക്കും.
ഇത് കാറ് പോകുന്ന പോലെ ഓടിച്ചു പോകും. ഇത് തായ്ലൻഡിലുണ്ട്. ഇത് ഓടിച്ചുകൊണ്ട് പോയിട്ട് ഒരു സ്ഥലത്ത് നിർത്തി അവിടെ വെച്ച് ദോശയൊക്കെ ചുട്ടു കൊടുത്ത്, അല്ലെങ്കിൽ മത്സ്യമാണെങ്കിൽ മത്സ്യ കച്ചവടമൊക്കെ നടത്തിയിട്ട് അടച്ച് തിരിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ ഫ്രീസറിനെ പ്ലഗി കുത്തിയിട്ടിട്ട് ഒരു ലിവർ തട്ടുമ്പോൾ സ്കൂട്ടറിങ് മാറിക്കണം. ആ സ്കൂട്ടർ കൊണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിളിക്കാൻ പോവാം, സാധനം വാങ്ങിക്കാൻ പോവാം. അപ്പോൾ ഒരേ സ്കൂട്ടർ കൊണ്ട് രണ്ടുപയോഗം നടക്കുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. അത് ഏതാണ്ട് പണി പൂർത്തിയായെന്ന് തോന്നുന്നു. അത് കണ്ടില്ല, കാണാമെന്ന് പറഞ്ഞു. ആദ്യഘട്ടം ഞാൻ കണ്ടു. രണ്ടാം ഘട്ടം KSRTCയിലെ ജീവനക്കാരും കൂടി സഹായിക്കാൻ പറഞ്ഞു. ആ മെക്കാനിക്കലോട് അവരോട് സഹായിച്ചുകൊണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഇൻവെൻഷൻ, കുഞ്ഞുങ്ങളോട് ഞാൻ പറയണേ, അപ്പം ഈ മോട്ടോർ സൈക്കിൾ കണ്ടതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, അത് വേണം. നിങ്ങൾ ഓരോരുത്തരുടെയും ലക്ഷ്യം, ഞങ്ങൾക്കൊരു ടീമായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ടീമായിട്ട് ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തണം, പുതിയൊരു ആശയം കൊണ്ടുവരണം. ഒരു എഞ്ചിനീയർ എന്ന് പറയുന്നത് ഒരു കലാകാരനാണ്, ഒരു കലാകാരിയാണ്. ആ ഒരു കെട്ടിടം വരയ്ക്കുന്നു, ഒരു എഞ്ചിനീയർ കെട്ടിടം വരയ്ക്കുമ്പോൾ അതിനൊരു ഭാവനാ സമ്പത്തുണ്ട്. അല്ലാതെ ആട്ടോക്കാടിൽ ഇട്ട് കൊടുത്തേച്ച് അടിച്ചിങ്ങ് പോരട്ടെ എന്ന് പറയുന്നതല്ല അതിൻ്റെ ശരി. നമുക്കൊരു അതിൻ്റെ ഒരു എലിവേഷൻ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്കൊരു ആർട്ടിസ്റ്റിക് ടാലന്റ്. ഒരു എഞ്ചിനീയർ എന്ന് പറയുന്നത് ഒരു സയന്റിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് കൂടി ഞാൻ പറയും. ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ അത് ഭാവനയ്ക്കപ്പുറം നമ്മളെങ്ങനെയാണ് സയന്റിസ്റ്റുകൾ വളർന്നത്? ആകാശത്ത് പറക്കണം എന്ന് വിചാരിച്ചു പലരും, ആഗ്രഹിച്ചു. റൈറ്റ് ബ്രദേഴ്സ് പറന്നു. അതിനു മുമ്പ് ഒരു ആഗ്രഹമുണ്ട്, പക്ഷിയെ പോലെ എനിക്ക് പറക്കണം, പക്ഷിയെ പോലെ എനിക്ക് പറക്കണം എന്ന് മനുഷ്യൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് റൈറ്റ് സഹോദരന്മാർ പറഞ്ഞത്. ഈ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിൽ തോന്നി ഇങ്ങനൊരു ഐഡിയ, ആ ഐഡിയയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന വളരെ വേഗമായിട്ടാണ്. അതാണ് APJ Abdul Kalam പറഞ്ഞത്, സ്വപ്നം കാണൂ, പകല് സ്വപ്നം കാണും. എന്താണ് സ്വപ്നം? കിടന്നുറങ്ങുമ്പം കൊടൈക്കനാലിൽ പോയെന്ന് സ്വപ്നം കാണാനല്ല പറഞ്ഞത്. അവിടെ കിടന്നുറങ്ങുകയല്ല, ഉണർന്നിരിക്കുമ്പോൾ തന്നെ സ്വപ്നം കാണുക. എന്താണ്? നമ്മൾ നടക്കാത്തൊരു കാര്യം കാണുകയാണ്. ആ സാധനം നടത്തിയെടുക്കാനുള്ള ശ്രമമാണ്, അതിലേക്കുള്ള അതിലൊരു യാത്രയാണ്, അതിലേക്ക് നമ്മൾ നടന്ന് കയറുകയാണ് ആ കണ്ടുപിടുത്തത്തിൽ, ആ ഒരു ആശയത്തിലേക്ക് നമ്മൾ നടന്നു ചേരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറും ഒരു എഞ്ചിനീയർ ആകാൻ പഠിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തോന്നുന്ന, വേഗമായി തോന്നുന്ന ഒരാശയം, ആ ആശയത്തിലേക്ക് എത്തിച്ചേരാൻ എൻ്റെ കുഞ്ഞുമക്കൾ ശ്രമിക്കണമെന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അവിടെയാണ് നിങ്ങൾ ഒരു എഞ്ചിനീയർ ആവുന്നത്. ഒരു എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ ഒരു കലാകാരനാണ്. എന്നോട് ചോദിക്കും, ഡോക്ടറാണോ എഞ്ചിനീയറാണോ വലുതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഡോക്ടറാണോ എഞ്ചിനീയറാണോ വലുത്? അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന MBBS admission കിട്ടുന്നതാണ് പ്രധാനം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഡോക്ടറേക്കാൾ വലുത് എഞ്ചിനീയർ തന്നെയാണ്. അതെന്താണെന്നറിയാം? വളരെ സിമ്പിൾ ശാസ്ത്രമാണ്. ഒരു സ്കാനിങ് മെഷീൻ ഉണ്ടാക്കിയതാരാ? എഞ്ചിനീയറാണ്. ഡിസൈൻ ചെയ്തതാരാ? എഞ്ചിനീയറാണ്. അപ്പൊ എഞ്ചിനീയർ എന്ത് ചെയ്തു? ഈ ശരീരഘടനയും മനസ്സിന് അകത്തുള്ള സാധനങ്ങളും എല്ലാം പഠിച്ചു. അതായത് എല്ലാ ശരീരഘടനയും ഒരു ഡോക്ടർ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷമാണ് ആ ഡോക്ടർക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു സ്കാനിങ് മെഷീൻ ഒരു എഞ്ചിനീയർ ഡിസൈൻ ചെയ്ത്. അപ്പൊ ആരാണ് വലുത്? എഞ്ചിനീയർ തന്നെയാണ്. ഡോക്ടറാണോ എഞ്ചിനീയറാണോ വലുതെന്ന് ചോദിച്ചാൽ എഞ്ചിനീയറാണ് വലുത്. കാരണം ഈ ഡോക്ടർ പഠിച്ചതെല്ലാം പഠിച്ചതിന് ശേഷം അതിനനുസരിച്ച് അവർക്ക് സഹായമാകുന്ന ഒരു ഉപകരണം ഉണ്ടാക്കി കൊടുത്തവനാണ് കൂടുതൽ മിടുക്കൻ.
അതുണ്ടാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ അത് വെച്ച് പരിശോധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും ആരെക്കാൾ മോശമല്ല, അങ്ങനെ ധരിക്കരുത്. നല്ല കണ്ടുപിടുത്തങ്ങൾ നടത്താൻ കഴിയുന്ന നല്ല ഭാവനാ സമ്പന്നരായ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറുന്ന മക്കളായി, വെറും ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊരു നല്ല ലക്ഷ്യത്തിലേക്ക്, ഉയർന്ന ലക്ഷ്യത്തിലേക്ക് നടന്നു കയറുന്ന മക്കളായി വളരണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി നിങ്ങൾക്കുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പുറകെ വരും. ദീർഘിപ്പിച്ചെങ്കിലും ക്ഷമിക്കുക. നല്ലൊരു ഒരു ഒരു ആശയസമ്പന്നമായൊരു മനസ്സുമായി വേണം ഈ കോളേജിലേക്ക് നിങ്ങൾ കടന്നു വരാൻ.